ഹായ് ഗൈസ്, ഇന്ന് 28 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ചാനലിലേക്ക് നിരവധി വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽസ് എന്തൊക്കെയാന്ന് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് വരുന്ന മാർക്കറ്റിംഗ് മാനേജർ പോസ്റ്റിലേക്കാണ്. 5 വർഷത്തിന് മുകളിൽ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത പെൺകുട്ടികൾക്കുള്ള അവസരമാണ്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിലേക്കാണ് വേക്കൻസി. ഓഫീസ് അഡ്മിനിസ്ട്രേഷനിൽ 4 വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. Accounts and customer relationship preferred. അടുത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. ആൺകുട്ടികൾക്കാണ് അവസരം. 3 years experience in SEO, social media campaigns, graphic design knowledge അനിവാര്യം. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആയതിനാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പണച്ചെലവും ഉണ്ടായിരിക്കില്ല. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.